നമ്മുടെ ഏഷ്യാനെറ്റിലെ സീരിയലിലെ ഒരു അടിപൊളി സീരിയലിൽ ഒന്നാണല്ലോ ഏതോ ജന്മ കൽപ്പനയിൽ രണ്ടരക്കുള്ള. അപ്പോൾ ആ സീരിയലിൽ നിന്ന് അടിപൊളിയായിട്ട് രംഗമുണ്ട് കേട്ടോ. അപ്പോൾ എൻ കെ സാർ മുഖമൊക്കെ ഇങ്ങനെ മറിച്ച് വന്നിട്ട് മെഹന്തി ഇടുന്ന സൈഡിൽ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ എൻ കെ സാറ് മുഖം ഇങ്ങനെ നീക്കുന്നത് നമ്മുടെ ശ്രുതിയുടെ അമ്മയാണ്. അപ്പോൾ അത് എല്ലാവരും കണ്ട് എൻ കെ സാർ അവിടെ നിന്ന് ഓടിപ്പോകുന്നൊരു രംഗമുണ്ട്. അത് അടിപൊളി സീനാണ് കേട്ടോ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മെഹന്തി ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ കയ്യിലും മെഹന്തി ഇട്ട് നമ്മുടെ ശ്രുതിയുടെ കയ്യിൽ മെഹന്തി ഇടുമ്പോൾ അപ്പോൾ അവിടുത്തെ ചേച്ചി ചോദിക്കും ആരുടെ പേരാണ് എഴുതേണ്ടത്. അപ്പോൾ എൻ കെ സാർ ഒറ്റയടിക്ക് പറയും നമ്മുടെ അശ്വിൻ ബ്രോയുടെ പേര് എഴുതണം. അങ്ങനെ അശ്വിൻ ബ്രോയുടെ പേര് എഴുതും കേട്ടോ. എ എന്ന് എഴുതും, അശ്വിൻ്റെ ആദ്യത്തെ ലെറ്റർ എഴുതും. അപ്പോൾ അതൊക്കെ അടിപൊളി സീനാണ് ഇന്നത്തെ ഏതോ ജന്മകൽപ്പനയിൽ രണ്ടരയ്ക്ക് എല്ലാവരും കാണും കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ അശ്വിൻ്റെ ചേച്ചി ഫോൺ വിളിക്കും, അശ്വിനെ വിളിക്കും, അശ്വിനെ കിട്ടില്ല. അപ്പോൾ നമ്മുടെ ശ്രുതിക്ക് ഭയങ്കര ടെൻഷനാവും, എന്തേ അശ്വിനെ വിളിച്ചിട്ട് കിട്ടാതെ അശ്വിൻ എന്ത് പറ്റിയെന്നുള്ള ടെൻഷനുള്ള ഒരു അടിപൊളി സീനൊക്കെ ഇന്ന് വരുന്നുണ്ട് നമ്മുടെ ഏതോ ജന്മകൽപ്പനയിൽ. രണ്ടരേൻ്റെ ആ സമയത്ത് എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ആ ഒരു രംഗം കാണാൻ. ഇന്നത്തെ പ്രോമോയിൽ കാണിച്ചൊരു ഭാഗമാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഏതോ ജന്മ കൽപ്പന കാണുക. മെഹന്തി സീനും ഒക്കെ അടിപൊളിയാണ്. എൻ കെ സാറ് കുഞ്ഞു കോമഡികളും ഒക്കെ ആയിട്ട് ഇന്നത്തെ ഏതോ ജന്മകൽപ്പന അടിപൊളി സീനാണ്. അപ്പോൾ എല്ലാവരും കണ്ട് അഭിപ്രായം കമൻ്റ് ആയിട്ടിടുക. അപ്പോൾ ബൈ ബൈ.